മുൻമന്ത്രിയും സി പി ഐ എം നേതാവുമായിരുന്ന ജി സുധാകരന്റെ പരസ്യമായ പ്രതികരണത്തിൽ വിശദീകരണവുമായി സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി R.നാസർ. മുൻമന്ത്രിയും സി പി ഐ എം നേതാവുമായിരുന്ന ജി സുധാകരന്റെ പരസ്യമായ പ്രതികരണത്തിൽ വിശദീകരണവുമായി സി പി എം ആലപ്പുഴ ജില്ലാ secretary R Nasar. K P C സിയുടെ സാംസ്കാരിക സമിതിയിൽ ജി സുധാകരൻ പങ്കെടുത്തത് മുതലാണ് അദ്ദേഹം സൈബർ ആക്രമണത്തിന് വിധേയനായത്. ഇതിൽ പാർട്ടി സഖാക്കളും അല്ലാത്തവരും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരുന്നു. പാർട്ടിയിൽ ഉള്ളവരെ ഇതുമായി ബന്ധപ്പെട്ട് സൈബർ പാർട്ടിയിൽ ഉള്ളവരെ ഇതുമായി ബന്ധപ്പെട്ട് സൈബർ ആക്രമണം നടത്തരുതെന്ന് വിലക്കിയിട്ടും ഉണ്ട്. മുതിർന്ന നേതാവും താഴ്ന്ന നേതാവും എന്നുള്ളതല്ല, പാർട്ടിയിൽ എല്ലാവരും സമന്മാരാണ്. പരസ്യ പ്രതികരണത്തിൽ ഇരുവരും ചെയ്തത് ശരിയായ കാര്യമല്ലെന്നും അത് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും R.നാസർ പറഞ്ഞു.
കെ പി സി സിയുടെ സാംസ്കാരിക വകുപ്പിൻ്റെ ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തു. അതിൽ പങ്കെടുക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല, സാംസ്കാരിക പരിപാടിയാണ്. പക്ഷേ അവിടെ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പ്രസംഗിച്ച കൂട്ടത്തിൽ ഗവൺമെൻറ്റിനെ മോശപ്പെടുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തി. അത് ഒരിക്കലും ആ സമയത്ത്, പ്രത്യേകിച്ച് ആ ശബരിമല പ്രശ്നമൊക്കെ നിലനിൽക്കുന്ന സമയത്ത് അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ആ പ്രതികരണം വന്നതിനെ തുടർന്നാണ് സ്വാഭാവികമായിട്ടും പാർട്ടി സഹാക്കളായിട്ടുള്ള ചിലരെല്ലാം ഇതിനകത്ത് ആവശ്യമില്ലാത്ത പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഇട്ട് ഇത് വന്നുകൊണ്ടാണ് അത് ഇട്ടത്, മോശപ്പെട്ട രൂപത്തിലേക്ക് വന്നുകൊണ്ടാണ്. അപ്പോൾ അത് അവരുടെയൊക്കെ നമ്മൾ വിശദീകരണം ചോദിക്കുന്നത്, അവരോട് വിശദീകരണം ചോദിക്കുന്നത്, അങ്ങനെ അങ്ങോട്ട് ഇടാൻ പാടില്ല. പാർട്ടി മെമ്പർമാരും പാർട്ടി സഹാക്കളായിട്ടുള്ളവർ പരസ്യമായിട്ട് ഇങ്ങനെ ഒരു ഇതിടാൻ പാടില്ല. പക്ഷേ അവർക്കുള്ള ന്യായം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ സുധാകരൻ സാബ് പരസ്യമായി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്തത് എന്നാണ് അവരുടെ വാദം. മുതിർന്ന നേതാവും താഴ്ന്ന നേതാവും ഏതായാലും പാർട്ടി പാർട്ടിയാണ്. നമ്മുടെ പാർട്ടി എല്ലാവരും ഒരുപോലെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് ഗവൺമെൻറ്റിനെ മറ്റു കാര്യങ്ങൾ പരസ്യ ചെയ്യാൻ ചെയ്യാൻ പാടില്ല, ആരും ചെയ്യാൻ പാടില്ല, ഒരാളും പാടില്ല. അതുകൊണ്ടാണല്ലോ അങ്ങനെ പറഞ്ഞുകൊണ്ടാണല്ലോ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അദ്ദേഹം അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്, യാതൊരു പ്രാവശ്യം പറയാൻ പാടില്ല. പരസ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രതികരണം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുള്ളവരും നടത്താൻ പാടില്ല. വിമർശനം ഉണ്ടെങ്കിൽ അത് പാർട്ടിക്കകത്ത് പറയുകയാണ് പാർട്ടി രീതി. അവിടെ പറയല്ലാണ്ട് പരസ്യമായി ഇങ്ങനെ പറയുന്നത് ശരിയല്ല. പരസ്യമായി ഒരാൾ പറയുമ്പോഴാണ് വേറെ ആളിങ്ങനെ പ്രതികരിക്കുന്നത്. അപ്പോൾ അത് പാടില്ല, അതാരും ചെയ്യാൻ പാടില്ല. ഇതാണ് നമ്മുടെ പാർട്ടി. അത് രണ്ടു കൂട്ടരും പറയുന്നുണ്ട്, സുധാകരൻ സാറിനോടും പറയുന്നുണ്ട്, മറ്റവരോടും പറയുന്നുണ്ട്. യാതൊരു കാരണവശാലും ഇനി മേലെ ഈ കഷ്ടപ്പാട് കാണിക്കരുത് എന്ന് തീർത്ത് പറഞ്ഞിട്ടുണ്ട്. അത് സജി ചെറിയാൻ എന്ത് പറഞ്ഞു? ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചതിനെ തുടർന്നാണല്ലേ എ കെ ബാലൻ ഇങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്. എ കെ ബാലനും പ്രതികരിച്ചത് എന്തുകൊണ്ടാണ്? സുധാകരൻ സ്വാമി ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ടാണ്. അപ്പം അത് പറയാൻ യാതൊരു പ്രശ്നമില്ല. സുധാകരൻ സ്വാമി പറയാനുള്ള വിമർശനങ്ങളെല്ലാം നമ്മുടെ പാർട്ടി പറയാം. നമ്മൾ പരസ്യമായ ഒരു കാര്യം പറയുമ്പോൾ അത് എല്ലാവരും കാണുന്നതാണ്, എല്ലാവരും വായിക്കുന്നത്, എല്ലാം മനസ്സിലാക്കുന്നതാണ്. അതുകൊണ്ടാണ് പരസ്യപ്രകടനം പാടില്ലെന്ന് പറഞ്ഞത്. പരസ്യമായിട്ട് പറയാം, ഗവൺമെൻറ് അനുകൂലമായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പരസ്യമായിട്ട് പറയാം. അതല്ലാണ്ട് വിമർശനപരമായി അങ്ങനെ ഒരു കാര്യം പരസ്യമായിട്ട് ഈ സോഷ്യൽ മീഡിയയിലൂടെയോ ഇതിലൂടെയോ ആരും പറയാൻ പാടില്ല, ഒരു പാർട്ടി മെമ്പർ പറയാൻ പാടില്ല. ഞാൻ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇനിയും സംസാരിക്കും സംസാരിക്കും, യാതൊരു പ്രശ്നമില്ല. അദ്ദേഹത്തെ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചോണ്ടാണ് പോകുന്നത്.